ഗ്രഹങ്ങൾ അനുകൂലമായ സമയമാണ്. എന്നാൽ ശക്തമായതും തീവ്രമായതുമായ ഒരു ഘടകമാണ് ഈ മാസം മേധാവിത്വം പുലർത്തുന്നത്. 2026 ജനുവരിയിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തുന്നത് പത്താം ഭാവമായ മകരൻ രാശിയിലെ ഗ്രഹസംക്രമണമാണ്. പത്താം ഭാവം കർമ്മത്തെയും പൊതു അംഗീകാരത്തെയും സ്ഥാനമാനങ്ങളെയും സൂചിപ്പിക്കുന്നു. ജനുവരി 13-ന് നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ ധനുരാശിയിൽ നിന്ന് മകരൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മാസാവസാനത്തോടെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ശുക്രനോടൊപ്പം മകരൻ രാശിയിൽ ഒരു ചതുർഗ്രഹ സംഗമം ഉണ്ടാകുന്നു. ഇത്രയധികം പ്രാധാന്യം നിങ്ങൾക്ക് ഒരുമിച്ച് പത്താം ഭാവത്തിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരു വലിയ പ്രവർത്തനത്തിനുള്ള അല്ലെങ്കിൽ പരിവർത്തനത്തിനുള്ള ഊർജം ഉടലെടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കാര്യക്ഷമതയെയും പരിശ്രമത്തിൻ്റെയും ഫലങ്ങൾ വളരെ വേഗത്തിൽ പ്രകടമാക്കുന്ന സമയം കൂടിയാക്കും. അതിനാൽ അടിയന്തരമായ ശ്രദ്ധയും ഉയർന്ന പ്രകടനവും അനിവാര്യമാണ്. ശുക്രൻ മകരം ജനുവരി 13 മുതൽ പത്താം സ്ഥാനത്താണ്. ക്രിയാത്മകമായതും തൊഴിൽ, പൊതുജനസമ്മതി എന്നിവയിലാണ് പ്രധാന സ്വാധീനം ചെലുത്തുന്നത്. സൂര്യൻ ചൊവ്വ മകരം മാസ അവസാനമാണ്. നേതൃത്വം, ഊർജ്ജസ്വലത, കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കൽ എന്നിവയിലാണ് ശ്രദ്ധ. ബുധൻ മകരം മാസ അവസാനമാണ്. പത്താം ഭാവം ആശയവിനിമയം, കാര്യക്ഷമത എന്നിവയാണ്. വ്യാഴം മിഥുനത്തിലാണ്. മൂന്നാം ഭാവം ആശയവിനിമയത്തിലെ വളർച്ച, സുഹൃത്തുക്കളോടുള്ള സഹായം എന്നിവയൊക്കെയാണ്.